അല്ലടി മോളെ, നീയും സതീഷും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നാ? ഓ, അതൊന്നും പറയാണ്ടിരിക്കാടി ഭേദം. അത് ആദ്യത്തേക്കാളും വഷളായിക്കൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ വിഷമം ഒന്ന് തുറന്ന് പറഞ്ഞാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. നീ ഒരാളുള്ള കാരണം ഞാൻ ജീവിച്ചു പോണത്. നീ ഇതാരടുത്തും പറയല്ലേട്ടാ, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ട് പറയാ. ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നാണക്കേടാവും. എൻ്റെ പൊന്നോ, നീ വിഷമിക്കണ്ട. എൻ്റെ വായന എന്തേലും വീണിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും അറിയില്ല. എന്തായാലും ഞാൻ പോട്ടെടി, കുറേ സമയം നിൻ്റെ അടുത്തേക്ക് വന്നിട്ട്. ഇനി അവിടെ ചെന്നിട്ട് വേണം കുടുംബശ്രീക്ക് പോവാനായിട്ട്. കുടുംബശ്രീയിൽ നിന്ന് ലോൺ അടയ്ക്കേണ്ട ദിവസം. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയിട്ടില്ല. എന്നെ പോലൊരു കൂട്ടുകാരിയുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഞാൻ ചത്തുപോയേനെ സത്യം. പിന്നെ വരാട്ടാ, നീ വിഷമിക്കണ്ട, സമാധാനിക്കെല്ലാം ശരിയാവും.
A few moments later.
എടി ഷീലെ, കഴിഞ്ഞ ആഴ്ച ഞാൻ കുടുംബശ്രീയിൽ വന്നിട്ടില്ല, അതെൻ്റെ നൂറും കൂടി തരാം ഞാൻ. ഞാനേ മറന്നു, സിമിയുടെ വീട്ടിൽ നിന്ന് വർത്താനം പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നു. അത് കാരണം ഞാൻ ബുക്ക് എടുത്തിട്ടില്ല കേട്ടാ. എവിടെ സിമിയുടെ പ്രശ്നം തീരണേ? അതൊന്നും തീരില്ല. അവൻ നല്ല മുഴുത്ത വാശിയിലാ. കഴിഞ്ഞ ആഴ്ച ഞാൻ അവളോട് ഒരു അയ്യായിരം രൂപ കടം ചോദിച്ചതാണ്. നിനക്ക് കേൾക്കണം, അവളുടെ കുടുംബശ്രീന്ന് ലോൺ എടുത്തതിൻ്റെ കാശ് അവളെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൾ എനിക്ക് തന്നിട്ടില്ല. എന്നെ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, ഒരൊറ്റ വരെ നന്നായിട്ടില്ല. ആര് പറഞ്ഞു അവളിൽ കാശില്ലാന്ന്? കുടുംബശ്രീന്ന് കാശ് കിട്ടിയ കാര്യം എനിക്കറിയില്ലേ? എന്നോട് രമണി പറഞ്ഞതല്ലേ. എന്നിട്ട് ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അവളിൽ കാശില്ലാന്ന്. മനസ്സിലായ? അപ്പൊ പിന്നെ എങ്ങനെയാ അവൾ നേരെയാവുക? അവൾ നേരെയാവില്ല.